നമസ്കാരം. നേരം പുലർന്നാൽ സ്വന്തം കൃഷിഭൂമിയിൽ നിന്നും വിളവെടുത്ത ഉൽപ്പന്നങ്ങളുമായി കാടും മലയും താണ്ടി വനവാസികൾ മറയൂരിലെത്തും. പിന്നെ ചില്ല തുറക്കാനുള്ള കാത്തിരിപ്പാണ്. ജീവനക്കാരെത്തിയാൽ എല്ലാം വേഗത്തിൽ. ഉൽപ്പന്നങ്ങൾ ലേലത്തിൽ വിറ്റ ശേഷം പണം കർഷകന് കൈമാറും. മറയൂർ ചന്ദന ഡിവിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ചില്ല മാർക്കറ്റിലെ വ്യാപാരത്തിന്റെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും ഏകദേശ രൂപം ഇങ്ങനെ.
പത്തു വർഷം മുൻപ് ആരംഭിച്ച ചില്ലയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. മറയൂരിലും സമീപ പ്രദേശങ്ങളിലുമുള്ള മുപ്പത്തി ഒൻപത് ആദിവാസി ഊരുകളിൽ നിന്നാണ് പ്രധാനമായും മാർക്കറ്റിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. ഇപ്പോൾ വ്യാഴാഴ്ചകളിൽ മാത്രമാണ് ചില്ല പ്രവർത്തിച്ചു വരുന്നത്. ഇന്നലെ മാത്രം പതിനാറ് ലക്ഷത്തിൽ പരം രൂപയുടെ വിൽപ്പന നടന്നതായിട്ടാണ് വനംവകുപ്പ് ജീവനക്കാരിൽ നിന്നും ലഭിക്കുന്ന വിവരം. നാൽപ്പത് ടണ്ണിൽ പരം കാർഷിക വിളകൾ ലേലത്തിനെത്തിച്ചിരുന്നു. കൂർക്കയാണ് കൂടുതൽ എത്തിയത്. ഉൽപ്പന്നങ്ങൾക്ക് എന്ത് വില ലഭിക്കുമെന്നറിയാതിരുന്ന വനവാസി കർഷകരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് മറയൂർ ചന്ദന ഡിവിഷൻ ഇത്തരത്തിൽ ഒരു മാർക്കറ്റിന് രൂപം നൽകിയത്. മറയൂർ ഡി എഫ് ഒ ഓഫീസിന് സമീപത്തായിട്ടാണ് ജില്ലയുടെ വിൽപ്പന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിക്കുന്ന കാർഷിക വിളകൾ തൂക്കം രേഖപ്പെടുത്തി മാറ്റിവെക്കും. ഇതിനുശേഷം പരസ്യമായി ലേലം ചെയ്ത് വിൽക്കും. ഉടൻ കർഷകർക്ക് തുക കൈമാറും. ഉൽപ്പന്നങ്ങൾ വാങ്ങാനായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വ്യാപാരികൾ എത്തുന്നുണ്ട്. ജില്ലയുടെ പ്രവർത്തനത്തെക്കുറിച്ചറിയാൻ അന്യ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് പുറത്തുനിന്ന് പോലും വിദഗ്ധർ എത്തുന്നുണ്ടെന്നും ഇത് ഏറെ അഭിമാനം സമ്മാനിക്കുന്നുണ്ടെന്നും P F M facilitator Binoji K V പറഞ്ഞു. ചില്ല ഇന്ന് ഒരു വലിയ പ്രസ്ഥാനമായി മാറി. മുൻ ഡി എഫ് ഒമാർ, റേഞ്ച് ഓഫീസർമാർ, ചില്ലയുമായി ബന്ധപ്പെട്ട ചുമതലകൾ വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെയെല്ലാം കഠിന പ്രയത്നമാണ് ചില്ലയുടെ എല്ലാവിധ അഭിവൃദ്ധിക്കും കാരണം. ചില്ല ഒരു ബ്രാൻഡായി മാറ്റുന്നതിനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇതും താമസിയാതെ ഫലപ്രാപ്തിയിൽ എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബിനോജി വിശദമാക്കി.
നമ്മുടെ ചില്ല മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മാസത്തിലാണ്. അപ്പോൾ അന്നത്തെ നമ്മുടെ ഡി എഫ് ആയിരുന്ന സാവി വർഗീസ് സാറ്, അന്നത്തെ റേഞ്ച് ഓഫീസറായിരുന്ന വിനോദ് സാറ്, അവരെല്ലാവരും കൂടിയാണ് ഈ ചില്ല മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ആദിവാസി കുടികളുള്ള കർഷകർ അവരുടെ കാർഷികോൽപ്പന്നങ്ങളും വളർത്തുമൃഗങ്ങളെയൊക്കെ താഴെ കൊണ്ടുപോയി വിൽക്കുന്നു. താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ, മാർക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, അവർ പൊതുവെ താഴെ കൊണ്ടുപോയി വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെന്തായിട്ട് എന്ത് വില കിട്ടും, ഇത് എവിടെ കൃത്യമായിട്ട് കൊടുക്കണം എന്നുള്ള ഒരു ഒരു തീർച്ചയൊന്നും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇന്ന് അതിനൊരു അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് അന്ന് ആ രണ്ട് കന്നുകാലിനെ കൊണ്ട് രണ്ടുപേർ പോയപ്പോൾ അതിന് എന്ത് വില കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കൃത്യമായിട്ടൊരു വില പറയാൻ പറ്റുന്നില്ല. ആർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അതും പറയാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നാൽ ഇത് ഈ ഉൽപ്പന്നങ്ങൾ നമുക്കൊന്ന് വിറ്റ്, ഒരു ഇടനിലക്കാരായിട്ട് നിന്ന് വിറ്റ് കാര്യങ്ങൾ ഒന്ന് ഡെവലപ്പ് ചെയ്താലോ എന്നുള്ള ഒരു ചിന്താഗതി ഡി എഫ് ഒ സാറിനൊക്കെ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചില്ല മാർക്കറ്റ് തുടങ്ങിയത്. അന്ന് നമ്മൾ തുടങ്ങുന്ന സമയത്ത് മറയൂർ പറയം പഴയ മറയൂർ സ്റ്റേഷന്റെ മുറ്റത്തായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഇവിടെയുള്ള ലോക്കൽ കച്ചവടക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് ആളുകൾ പല സ്ഥലത്തും നമ്മൾ ആളുകളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് കച്ചവടക്കാരെയൊക്കെ. അതുപോലെ മെയിനായിട്ടും ആദ്യകാലങ്ങളിൽ കുറച്ച് ഉൽപ്പന്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇത്ര ക്വാണ്ടിറ്റി വേണമെന്നില്ല. ഇപ്പോൾ ഒരു നൂറ് ഗ്രാം കാന്താരി ആണേലും ഒരു കിലോ നെല്ലിക്ക ആണേലും അര കിലോ ചേമ്പാണേലും അത് വിറ്റഴിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ ഒരു കൂടുതലായിട്ടുള്ള ഒരു സഹകരണം ഈ ചില്ല മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അവര് നമ്മുടെ അഞ്ചുനാട് മറയൂർ കാന്തല്ലൂർ മേഖല ഉൾപ്പെടുന്ന അഞ്ചുനാട് മേഖലയിലുള്ള വിവിധ കുടി ആദിവാസി കുടികളിലുള്ള സ്ത്രീകൾ അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒത്തുകൂടുന്നതിന് വേണ്ടിയിട്ടും കൂടെ നമ്മുടെ ചില്ല മാർക്കറ്റിനെ അവർ കണ്ടു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതലായിട്ടും ആദ്യം ഈ പച്ചക്കറികളും ആട് ആട് കോഴി അങ്ങനെയുള്ള സാധനങ്ങളവിടെ എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ സാധാ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ലേലം സ്റ്റാർട്ട് ചെയ്യും. രാവിലെ ഒൻപത് മണിക്ക് തന്നെ ലോട്ടൊക്കെ ചെയ്ത് വയ്ക്കും. അതിനുശേഷം അവർക്ക് അപ്പോൾ തന്നെ പൈസ കൊടുക്കുന്ന ഒരു സാഹചര്യവും കൂടെയാണുള്ളത്. പിന്നെ ഈ നോട്ട് നിരോധനത്തിന് മുമ്പ് നമ്മളിവരുടെ അക്കൗണ്ടിലേക്കാണ് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നോട്ട് നിരോധനമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബാങ്കിന്റെ ഒരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് മറയൂർ മേഖലയിൽ S B I S B T കൂടെ ലയിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റാഫിന്റെ പരിമിതമായ എണ്ണവും ഈ ആളുകളെ ഇത്ര അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു അക്കൗണ്ടബിലിറ്റി എല്ലാം വന്നപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ വീണ്ടും പൈസ തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇനി വീണ്ടും അത് അടുത്ത വർഷം മുതൽ അവരുടെ അക്കൗണ്ടിലേക്ക് ഓൺലൈനായിട്ട്, നേരത്തെ നമ്മൾ ചെക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ഓൺലൈനായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഡി എഫ് ഒ സാറൊക്കെ ആലോചിക്കുന്നത്. അത് പ്രാവർത്തികമാക്കാനും നമുക്ക് കഴിയും. കാരണം എല്ലാവരുടെയും അക്കൗണ്ടും വിവരങ്ങളൊക്കെ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാർഷിക ഉൽപ്പന്നം ആദ്യകാലങ്ങളിൽ വളരെ കുറവായിരുന്നു. അപ്പോൾ ഈ കൂർക്കയൊക്കെ നമുക്ക് കഴിഞ്ഞ ആഴ്ച, അതായത് കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ ഇരുപത്തി നാല് ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തൊന്നാം തീയതി നമുക്ക് ഇരുപത്തി ഒൻപത് ടണ്ണാണ് വന്നത്, ഇരുപത്തൊൻപത് ടണ്ണ്. അപ്പൊ ഇത് വിറ്റഴിക്കുക എന്നുള്ളതും നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എങ്കിൽ കൂടിയും വന്ന ആൾക്കാർ ഇതിന്റെ ക്വാളിറ്റി കണ്ടുകൊണ്ട് മാക്സിമം പർച്ചേസ് ചെയ്യുക ചെയ്തത്. അപ്പൊ അതിൽ ബാലൻസ് വന്ന് നോക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്. ബാലൻസ് എന്ന് വെച്ചാൽ ലേലം വിളിച്ചെടുത്തിട്ട് അവരുടെ വണ്ടിയിൽ കൊള്ളാത്ത സാധനം ഇനിയിപ്പോൾ നാളെ വന്ന് അവരത് കയറ്റിക്കൊണ്ട് പോകും. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ ചില്ല മാർക്കറ്റ് വന്നതിന് ശേഷം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഒരു നിശ്ചിത സ്ഥലത്ത് നിശ്ചിത സമയത്ത് കൊണ്ടുവരാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടായി. ആ ധൈര്യമാണ് ഇപ്പോൾ കൃഷി ഇത്രയും വ്യാപിക്കാൻ കാരണം. ഇപ്പോൾ ഈ കൂർക്കയുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, ഇത് ഒരു ഈ ഒരു അവസ്ഥ, ഈ മൂന്ന് ടൺ അല്ല സോറി മുപ്പത് ടൺ എന്നുള്ളത് ഇരുപത് ടൺ ആവറേജ് അല്ലെ പതിനഞ്ച് ടു ഇരുപത് ടൺ ആവറേജ് ഇനിയൊരു ഒന്നൊന്നര രണ്ട് മാസം കൂടെ ഈ രീതിയിലേക്ക് പോകും. അപ്പൊ കൂർക്ക മാത്രമല്ല അവർക്ക് കൃഷിയുള്ളത്, അവർക്ക് ബട്ടർ ബീൻസ്, അതുപോലെ നെല്ലിക്ക, നെല്ലിക്ക കൃഷിയല്ല, കാട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. എങ്കിൽ കൂടി ഇതെല്ലാം ഒരു വരുമാന മാർഗമാണ്. അതെല്ലാം ചില്ലയിലൂടെയാണ് വിറ്റഴിക്കുന്നത്. ഇതെല്ലാം പിന്നെ നാട്ടിലെ അപേക്ഷിച്ച് വളരെ ഗുണ ഗുണമേന്മയുള്ളതും കൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം എത്തുന്ന സാധനങ്ങൾ ഏതെങ്കിലും വിൽക്കാതെ ഇരിക്കുവോ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. ശരിക്കും ചില്ലേനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ വന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് തേക്കടിയിൽ നിന്ന് തന്നെ ആളുകൾ അവിടുന്ന് ഇ ഡി സിയിൽ ഉൾപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ ഇവിടെ വന്ന് റേഞ്ച് ഓഫീസർമാർ എല്ലാവരും കൂടി വന്ന് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഈ ചില്ലയുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇലയും തുടങ്ങിയിരിക്കുന്നത്. അത് നോ ലോസ് നോ പ്രോഫിറ്റ് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ ന്യായമായ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങി അത് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളുടെ ഒരു വലിയൊരു മുന്നേറ്റം ഇതിനകത്തുണ്ടായിട്ടുണ്ട്.
വനവാസികളെ ചൂഷണത്തിൽ നിന്നും രക്ഷിക്കാൻ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ രൂപം നൽകിയ ചില്ല ഇന്ന് വനവാസി സമൂഹത്തിന് മാത്രമല്ല നാട്ടുകാർക്കും നല്ല അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഇടമായി മാറിക്കഴിഞ്ഞു. M four Malayalam, Marayur.